വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
MBBS പഠനം പൂർത്തിയാക്കിയ കേപുരം മൂലക്കൽ സ്വദേശി പി.പി തൻസീലയെ താനാളൂർ ഒന്നാം വാർഡ് വനിതാ ലീഗ് കമ്മിറ്റി ആദരിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉപഹാരം കൈമാറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ വനിതാ ലീഗ് മണ്ഡലം സെക്രട്ടറി ബുഷ്ര ടീച്ചർ അധ്യക്ഷയായി. VPO Askar master, advocate P P Rauf, ward member Shabna Ashiq, P K Bava, O Jabbar, P K Mustafa, Kalathil Basheer, K P Bava, P Ibrahimkutty, A K Hassainar, Kunjavutty K K, Rishad, Sinan, Shaji Kalliyath, Raziq master, Ashiq P A തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനാളൂർ.